ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മളൊരു മെയിൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. സാധാരണയായിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഡി ക്യാപ്പ് ആർട്ടിമിയാണ്, വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ് ഒന്ന് കുതിരാനായിട്ട്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഏകദേശം ഒരു പതിനഞ്ച് ദിവസം വരെയൊക്കെ നമ്മൾ ഡി ക്യാപ്പ് ആർട്ടിമിയ കൊടുക്കാറുണ്ട്. വളർച്ചയില്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു ഇരുപത് ദിവസം വരെയും കൊടുക്കും. ഇത് നമ്മുടെ മിക്സഡ് ഗപ്പി ഇട്ടേക്കുന്ന ടാങ്കാണ് കേട്ടോ. തൽക്കാലത്തേക്ക് ഇട്ടേക്കുവാണ്. മിക്സഡ് ഗപ്പിയൊന്നും ഇത്രയും വലിയ ടാങ്കിലൊന്നും ഇട്ട് ചെയ്യാറില്ല, കൊറിയർ അയക്കുന്നതിന് മുമ്പായിട്ട് ഇട്ടേക്കുവാണ്. അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ബ്ലൂ കോയിയുടെ ഒരു ഫീമെയിൽ ഇത്രയും ആക്റ്റീവ് അല്ലാതെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചത്തുപോയിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ള ഫീമെയിൽ തന്നെയാണ് കേട്ടോ ഇത്. എന്തായാലും നമ്മളൊരു അഞ്ച് ഫീമെയിലിനവിടെ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട് അടുത്ത ബ്രൂഡ് സെറ്റാക്കാനായിട്ട്. അപ്പോൾ ഇതിനെടുത്തിട്ട് നമുക്ക് നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിന് കൊടുക്കാം. ഞാൻ സാധാരണ ഇവിടെ ചത്തുപോകാറുള്ള ഗപ്പീസിനൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഗപ്പീസും ക്രാഫിഷൊക്കെ ആണെങ്കിൽ ക്യാറ്റ് ഫിഷിന് ഇട്ട് കൊടുക്കും. അവന് കണ്ടു കഴിഞ്ഞാൽ അടിക്കും അത്. നിങ്ങൾക്ക് വീഡിയോയിൽ അത്രയും ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവില്ല, എന്നാലും അവനതിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു ടാങ്കിൽ നമ്മുടെ ഫുൾ ഗോൾഡിൻ്റെ ഗുള്ളിയറാണ്. അപ്പോൾ അവരതിൽ നിന്ന് എടുത്തിട്ട് നമുക്കതിലേക്ക് കുഞ്ഞുങ്ങളെ ഇറക്കി വിടണം. അപ്പോൾ നേരിട്ട് അതിലേക്ക് കൈയിടാൻ പറ്റില്ല. ഞാൻ നേരത്തെ ആ ചത്ത ഫിഷിനെ എടുത്തതാണ്. അപ്പോൾ ഞാൻ കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകിയിട്ട് എന്തായാലും വരാം. അപ്പോൾ നമ്മൾ കൈയൊക്കെ നല്ല വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനി ഉപയോഗിച്ച് കഴുകിയിട്ടുണ്ട്. അതുപോലെ നെറ്റും നമ്മൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയിൽ ഇട്ട് വെച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അതൊരു ടാങ്കിൽ നിന്ന് എടുത്ത് മറ്റൊരു ടാങ്കിലേക്ക് കൊണ്ടുപോയി ഇടുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും അങ്ങനെ ചെയ്യുന്നതാണ്. അതായിരിക്കും ഫിഷുകൾക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ പിടിക്കുന്നതൊന്നും അങ്ങനെ അധികമായിട്ട് കാണിച്ചു തരുന്നില്ല. വീഡിയോ എടുക്കാൻ വേറെ ആരുമില്ല, ഞാൻ തന്നെ എടുത്തിട്ട് വേണം. അപ്പോൾ എല്ലാത്തിനും കൂടെ പിടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത്രയാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ ക്വാണ്ടിറ്റി നമ്മൾ അത്രയും വലിയൊരു ടാങ്കിൽ കീപ്പ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇവരതൊന്ന് പിടിക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ഗുള്ളിയർ വിത്ത് റിബൺ എന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള സാധനം തന്നെയാണ്. നമ്മൾ സിമൻറ്റ് ടാങ്കിൽ ഇട്ടതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇരിക്കുന്നത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ കളർ വരും. ഇതിൻ്റെ പാരൻസിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ കൊടുക്കാം. കണ്ടോ, ഇത് ഈ ഒരു ഫീമെയിലാണ് നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന പാരന്റ് സ്റ്റോക്കിലൊരു ഫീമെയിൽ. അപ്പോൾ ഈ ഒരു ലുക്കിലേക്ക് നമുക്ക് ഇവരെ കിട്ടണമെങ്കിൽ ഒന്നല്ലെങ്കിൽ നമ്മൾ ആൽഗെ വാട്ടറിൽ കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ബ്ലാക്ക് ബ്ലൂ പോലെയൊക്കെ ഡാർക്ക് കളറായിട്ട് കളറായിട്ട് നിൽക്കുന്ന ബാക്ക്ഗ്രൗണ്ട് വരുന്ന ടാങ്കിലൊക്കെ കീപ്പ് ചെയ്യണം. അപ്പോഴായിരിക്കും അതിൻ്റെ ആ ഒരു പക്ക ഭംഗി നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഞാനിതൊക്കെ പറഞ്ഞു തരാനുള്ള കാരണം നിങ്ങൾ ചിലപ്പോൾ ഇത് ആഗ്രഹിച്ച് കൊറിയറൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഗ്ലാസ് ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഭംഗിയില്ലാത്ത പോലെ തോന്നും. ഫുൾ ഗോൾഡൊക്കെ ചിലപ്പോൾ ഫുൾ വൈറ്റ് ആണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ അങ്ങനെ ഒരു ഡൗട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവരെ നമ്മൾ ഈ ഒരു ബാരൽ ടാങ്കിലേക്കാണ് കേട്ടോ ഇടാനായിട്ട് പോകുന്നത്. ഇത് ഞാൻ നമ്മുടെ ആദ്യത്തെ ഷെഡിൽ നിന്ന് ഇതിലേക്ക് കൊണ്ടുവന്നതാണ് ഈ ഒരു ബാരൽ ടാങ്കൊക്കെ. നമ്മളിത് നല്ല രീതിയിൽ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാരൽ ടാങ്കിൽ മാത്രമാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് വെള്ളം നിറച്ചിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ അവിടെ കാലിയായിട്ട് കിടക്കുവാണ് കേട്ടോ. അതിലൊക്കെ പതിയെ നമുക്ക് വെള്ളം നിറക്കണം. അപ്പോൾ ഇനി നമുക്കുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒത്തിരി ക്രാഫിഷുകളുണ്ട്. ഇതിൽ നമ്മൾ ചെയ്തേക്കണത് മാൽബറോ റെഡ് ക്രാഫിഷാണ്. പാരസ്റ്റോക്കൊക്കെ ഇതിനകത്ത് ഇട്ടേക്കുവാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അവർക്ക് ബ്രീഡാവാനും അതുപോലെ തന്നെ അത്യാവശ്യം ഐഡിയ തിരിക്കാനൊക്കെയുള്ളൊരു സെറ്റപ്പ് ഇതിലുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് ഇവരാക്കിയിട്ടുള്ളത് കേട്ടോ. അഞ്ചടിയുടെ റൗണ്ടാണ് ഇത് ഈ ഒരു ടാങ്ക് വരുന്നത്. അപ്പോൾ നമുക്കൊരു പത്ത് ക്രാഫിഷ് ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമുണ്ടാവില്ല. നല്ലൊരു കോളനി കീപ്പ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ബ്രീഡ് ചെയ്തിറക്കാൻ പറ്റും.
അപ്പോൾ ഇവന്മാർക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ എന്തോ ഒരു പണി ഇതിൽ ഒപ്പിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഹൈഡ് ചെയ്തിരിക്കുന്നതൊക്കെ പുറത്ത് ചാടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ എഗ്ഗ് ഉള്ളതിനൊക്കെ നമുക്ക് പിടിക്കാം, എന്നിട്ട് മാറ്റിയിടാം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ടും വിരിഞ്ഞിറങ്ങുന്ന കുട്ടികളെ ഇവർ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മളങ്ങനെ എഗ്ഗ് ഉള്ളതിനെ മാറ്റിയിടുന്നത് കേട്ടോ. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കമൻറ്റിന് എന്തായാലും മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതിന് എഗ്ഗുള്ളതാണ്. എഗ്ഗുള്ളതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കൊടുത്താൽ പോലും ചിലപ്പോൾ പുറത്തിറങ്ങൂല, ഹൈഡ് ചെയ്ത് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ വാലിൻ്റെ ഭാഗം ഇങ്ങനെ ചുരുട്ടി വെച്ചിരിക്കും. അപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാകാം എഗ്ഗായിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല എഗ്ഗുണ്ട്. മാത്രമല്ല അതൊക്കെ വിരിയാൻ സാധ്യതയുള്ള എഗ്ഗുകളാണ് കേട്ടോ. അതിൻ്റെ നിറം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഒരു എൺപത്തഞ്ച് ശതമാനം അത് വിരിയാറുള്ള തയ്യാറെടുപ്പിലോട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു എഗ്ഗിൻ്റെ കളറൊക്കെ അങ്ങനെ. അപ്പോൾ അതിനെ നമ്മളൊരു ബേസിനിൽ ചെറിയൊരു പൈപ്പിൻ്റെ കഷ്ണം വെച്ചിട്ട് അതിലേക്കാണ് ഇടുന്നത്. ആ പൈപ്പിൻ്റെ കഷ്ണം അതിനെ ഹൈഡ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഹൈഡിങ് സ്പേസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പോയിട്ട് പതിയെ ഹൈഡ് ചെയ്തിരിക്കും. പിന്നെ പുറത്തോട്ട് അതിനൊരു ബന്ധം ഉണ്ടാവില്ല. അതേസമയം നമ്മൾ വെറുതെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ടാങ്കിൽ കൂടെ ഇങ്ങനെ ഓടിക്കളിച്ച് എഗ്ഗൊക്കെ ചാടിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എന്തെങ്കിലും പൈപ്പോ അതുപോലെ ഓടിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി വീഡിയോ കാണുന്ന ഒരു അറുപത്തഞ്ച് ശതമാനത്തിന് മുകളിലെ ആളുകൾക്കും ഇതൊക്കെ അറിയാം. ബാക്കി വരുന്ന കുറച്ച് ആളുകൾക്ക് ഇത് അറിയാത്തതുള്ളൂ. എന്നാലും എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. നമ്മളിപ്പോൾ വെറുതെ ഒരു വീഡിയോ ചെയ്തിട്ടൊന്നും കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവണ്ടേ? ഇപ്പം ഞാൻ ഒരു വർഷത്തോളമായി വീഡിയോ ചെയ്തിട്ട് നമുക്ക് വീഡിയോ ചെയ്തു എന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, പ്രത്യേകിച്ച് വീഡിയോയുടേതായിട്ടുള്ളൊരു റവന്യൂ ഒന്നുമില്ല. നമുക്ക് ഇത് കാണുന്ന ആളുകൾ മെസ്സേജ് അയക്കും, അവർക്ക് കൊറിയർ അയക്കും, അതിലൂടെയാണ് നമ്മുടെ കച്ചവടം. അതുകൊണ്ടാണ് ഒരു വർഷമായിട്ട് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ വെറുതെ എൻ്റെ നെറ്റ് തീർത്തിട്ടും കാര്യമില്ല, നിങ്ങളുടെ സമയം കളഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് വളരെ കുറച്ച് എഗ്ഗാണ് ഉള്ളത്. നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, പന്ത്രണ്ടോ പതിമൂന്നോ എഗ്ഗൊക്കെ ഉള്ളൂ. അത് ഒന്നല്ലെങ്കിൽ അതിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് അടി കൂടാൻ പോയിട്ടുണ്ടാവും, അന്നേരം ചാടിയതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് എഗ്ഗ് തന്നെ ആയിരിക്കും ആയിട്ടുണ്ടാവുക. ഫസ്റ്റ് മേറ്റ് ആവുന്നതൊക്കെ ആയിരിക്കും, ആദ്യത്തെ ബ്രീഡിംഗ് ഒക്കെ ആയിരിക്കും, എന്താണെന്ന് അറിയത്തില്ല. ഇതിനെ നമ്മൾ ഈ ഒരു ട്രേയിലേക്കാണ് വെക്കുന്നത്. ആ ഒരു ബ്രീഡിംഗ് ബോക്സിനകത്തൊരു ഗപ്പി ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഗപ്പി അതിനകത്താണ്. പിന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് ക്രാഫിഷിനെ നോക്കണമെന്നുണ്ടെങ്കിൽ ടാങ്കിൻ്റെ മറുവശത്ത് പോകണം. കണ്ടോ, ഈ ഒരു ഭാഗത്ത് കുറച്ചെണ്ണം ഹൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാം എഗ്ഗുള്ളതുണ്ടോ ഇല്ലേന്നൊക്കെ. ഇതൊരു മെയിലാണ് കേട്ടോ ഇപ്പോൾ ഞാൻ പിടിക്കുന്നത്. ഇതുപോലെ കുറേ മെയിലുകളുണ്ടാവും. പല ആളുകളും നമ്മുടെ ഇത് ക്രാഫിഷ് വാങ്ങിച്ചിട്ടൊക്കെ ചോദിക്കാറുണ്ട് ഇവരെന്തെങ്ങനെ ആക്റ്റീവ് അല്ലാതിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ചില മെയിലുകൾ അങ്ങനെയാണ്, ഫുഡ് എടുക്കാനും വരില്ല, ഇങ്ങനെ വളഞ്ഞിരിക്കും. അവരെ നമ്മൾ തുറന്നു വിട്ട് കഴിഞ്ഞാൽ തന്നെ അവർക്കൊരു എനർജി ഒന്നും ഉണ്ടാവില്ല, പതിയെ പോകത്തുള്ളൂ. എന്നാൽ അവർക്ക് ഏജ് ഓവറോ അങ്ങനെയുള്ള ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഒരു നാല് മാസം നാലര മാസം ആയതൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. ഈ ക്രാഫിഷിൻ്റെ കാര്യം അങ്ങനെയാണ് പല സമയത്തും. അതുകൊണ്ടാണ് നമ്മൾ ഒരു പെയർ കറക്റ്റായിട്ട് വാങ്ങരുത് എന്ന് പറയുന്നത്. നമുക്ക് ബ്രീഡ് ചെയ്യിക്കാനാണെങ്കിൽ എപ്പോഴും മിനിമം ഒരു രണ്ട് പെയറെങ്കിലും വാങ്ങിക്കുക. ഒരൈറ്റത്തിൻ്റെ രണ്ട് പെയർ, ഒരു ടാങ്കിൽ ഒരു നാലെണ്ണമെങ്കിലും വേണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് അതിൽ നിന്ന് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ റിസ്ക് എടുത്ത് നമ്മൾ സാധാരണയായിട്ട് തുടക്കക്കാരായിട്ടുള്ള ആളുകൾ ആഗ്രഹം കൊണ്ട് വാങ്ങിക്കുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് ബ്രീഡ് ഇറങ്ങി കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ ആദ്യമേ നമ്മൾ എന്ത് ചെയ്താൽ മതി, രണ്ട് പേരങ്ങ് എടുത്താൽ മതി. എടുക്കുന്നത് ഏതെങ്കിലും ഒരു വെറൈറ്റി എടുക്കുക, എന്നിട്ടത് രണ്ട് പേരെടുത്തിട്ട് പിന്നെ അതിന് കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എടുത്താൽ മതി. അല്ലാതെ നമ്മളെല്ലാം ഓരോ പേർ വീതമൊക്കെ വെച്ചെടുത്ത് അതിന് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു മടുപ്പ് വരും. പ്രത്യേകിച്ച് ക്രേഫിഷിൻ്റെ കാര്യത്തിൽ ഇവർ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ ഒരുപാട് ബ്രീഡായിട്ട് ഇറങ്ങുകയും ചെയ്യും. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കുഞ്ഞുങ്ങളൊക്കെ ഒരു ബ്രീഡിങ്ങിൽ കിട്ടുകയും ചെയ്യും. നല്ല രീതിയിലൊന്ന് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാലോ ഒരു പത്തറുപത് കുഞ്ഞുങ്ങൾ ചാവുകയും ചെയ്യും. ഇതാണ് ഇവന്മാരുടെ സ്വഭാവം. അപ്പോൾ ഇതൊരു ഫീമെയിലാണ്. കറക്റ്റ് ഇതാണ് ഈ ഒരു മാൽബ്രോ റെഡ് എന്ന് പറയുന്ന കളർ കേട്ടോ. ഇതിനേക്കാൾ ഒന്നുകൂടെ ഡാർക്ക് റെഡ് ആവും. ഇതിപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം മാൽബ്രോ എന്ന് പറയാവുന്ന ഒരു പരുവത്തിലോട്ട് മാറിയിട്ടുണ്ട്. നല്ലൊരു ഫീമെയിലാണ്, എഗ്ഗൊന്നും ആയിട്ടില്ല. പിന്നെ അതിനെ പിടിച്ച് പിടിച്ച് നിൽക്കുന്നില്ല, അതിനെ നമ്മൾ പതിയെ തുറന്ന് വിടുകയാണ് കേട്ടോ. ടാങ്കിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ഫീമെയിൽ, നല്ലൊരു ലുക്കും ഉണ്ട്. ആ ഒളിച്ചിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഐറ്റം, ഇത് നമ്മുടെ ഐവറി ഗ്രീൻ എന്ന് പറയുന്ന ഐറ്റമാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് ആ ഒരു ടാങ്കിൽ ഇറക്കി വിടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫുൾ ഗോൾഡിനെ അതിൽ നിന്ന് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ കുറച്ചുണ്ട്. ഇപ്പോൾ ഇത് ഫ്രിഡ്ജ് ബോക്സിലായതുകൊണ്ടാണ് കേട്ടോ കളറില്ലാത്തത്. നല്ല കളറായിരിക്കും ഇത്, കിടിലൻ കളറായിരിക്കും. അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ. ഫ്രിഡ്ജ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നല്ല കളറിലെ ഗപ്പികളൊന്നും കളറായിട്ട് തോന്നൂല. ഇപ്പോൾ ഇതിൻ്റെ ഇയറൊക്കെ കണ്ടോ, ഒട്ടും കളറില്ലാത്ത പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. നല്ലൊരു കിടിലൻ വെറൈറ്റി എന്ന് പറയാവുന്ന ഐറ്റം തന്നെയാണിത്. അത് ഞാൻ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫാമിൻ്റെ പിന്നെ എല്ലാ ഭാഗത്തും നമ്മൾ ഫ്രിഡ്ജ് ബോക്സൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യും. ഓരോ ടാങ്കിലും എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യാനൊരു പ്രചോദനം ആവാറുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.